ആദ്യം ഞാനൊരു കഥ പറയാം, അത് കഴിഞ്ഞതിന് ശേഷം വിഷയത്തിലേക്ക് വരാം. ഒരിക്കലും ഒരു സ്ത്രീ ഒറ്റയ്ക്ക് തൻ്റെ സ്കൂട്ടറിൽ എവിടേക്കോ യാത്ര ചെയ്യുകയായിരുന്നു. വിജനമായ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കുറച്ച് ചെറുപ്പക്കാർ ആ സ്ത്രീയെ കൈക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, കുറച്ചപ്പുറത്ത് സാമൂഹ്യദ്രോഹികളായ കുറച്ചാളുകൾ കള്ളുകുടിച്ച് കൂത്താടിക്കൊണ്ട് ലക്കക്കെട്ട് ആളുകളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആ വഴി പോയാൽ അവർ ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതുവഴി നിങ്ങളിപ്പോൾ പോകണ്ട എന്ന് ആ ചെറുപ്പക്കാർ ആ ഒറ്റക്ക് സ്കൂട്ടറിൽ വരുന്ന സ്ത്രീയോട് പറഞ്ഞു. എന്നിട്ട് ആ ചെറുപ്പക്കാർ പോയി. ഇത് കണ്ടുവന്ന ആ നാട്ടിലെ രണ്ട് സ്ത്രീകൾ ആ സ്ത്രീയോട് ചോദിച്ചു, എന്താണ് ആ ചെറുപ്പക്കാർ നിങ്ങളോട് പറഞ്ഞത്? അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, കുറച്ചപ്പുറത്ത് കുറച്ച് സാമൂഹ്യ ദ്രോഹികളുണ്ട്, ആ ഭാഗത്തേക്ക് പോകണ്ട എന്നാണ് അവർ പറഞ്ഞതെന്ന് ഈ സ്ത്രീ മറ്റു രണ്ട് സ്ത്രീകളോട് പറഞ്ഞു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ആ നാട്ടുകാരായ ഈ രണ്ട് സ്ത്രീകൾ എന്ത് ചെയ്തെന്നറിയോ? അവർക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. അവർ തൻ്റെ മൊബൈൽ എടുത്ത് പെട്ടെന്ന് തന്നെ ഒരു ലൈവ് വിട്ടു. എന്തായിരുന്നു അതിലെ കണ്ടന്റ് എന്നറിയോ? നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് വഴി നടക്കാൻ ഇവിടുത്തെ ആളുകൾ സമ്മതിക്കുന്നില്ല, സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യമൊക്കെ വളരെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. കുറച്ചാളുകൾ ഒരു വഴിയാത്രക്കാരിയായ സ്ത്രീയെ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നു, മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല, സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്, പുരുഷ മേധാവിത്വമാണ് നമ്മുടെ നാട്ടിൽ പുലർന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയായിരുന്നു അവർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കണ്ടന്റുകൾ. അങ്ങനെ അവർ ഫേസ്ബുക്കിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. പെട്ടെന്ന് തന്നെ ആ വീഡിയോ വൈറലായി. പിന്നെ അത് ചാനലുകാർ ഏറ്റെടുത്തു. ചാനൽ അന്തിച്ചർച്ചകളായി. ബുദ്ധിജീവികളും സ്ത്രീപക്ഷക്കാരൊക്കെ രംഗത്ത് വരികയും അത് വലിയ കോലാഹലമാവുകയും ചെയ്തു. അങ്ങനെ പോലീസ് കേസെടുത്തു. ആ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്തു. അവരോട് കാര്യമന്വേഷിച്ചപ്പോൾ അവർ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒറ്റയ്ക്ക് സ്കൂട്ടറിൽ വന്ന സ്ത്രീയെ വിളിച്ചുകൊണ്ട് അവരെയും ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് പോലീസുകാർക്ക് വ്യക്തമായത്. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? ആ സ്ത്രീ മുന്നോട്ട് പോയാൽ ആ സ്ത്രീ ഉപദ്രവിക്കപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മാനഭംഗപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ആ ചെറുപ്പക്കാർ ഒരു മുൻകരുതൽ എന്ന നിലക്ക് ആ സ്ത്രീക്ക് ഒരു മുന്നറിയിപ്പ് കൊടുത്തതാണ്. അല്ലാതെ ഇവിടെ ആ സ്ത്രീയുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയോ പുരുഷ മേധാവിത്വം കാണിക്കുകയോ ഒന്നും നടന്നിട്ടില്ല. ഇതാണ് സത്യമെന്ന് മനസ്സിലാക്കിയ പോലീസുകാരെ ഉടനെ പത്രക്കാരെ വിളിച്ചുകൊണ്ട് ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ പത്രക്കാർക്ക് അപ്പോഴേക്കും മറ്റു വലിയ വാർത്തകൾ കിട്ടിയിട്ടുണ്ടായതുകൊണ്ട് ഇതിന്റെ വസ്തുത എന്താണെന്ന് സംപ്രേഷണം ചെയ്യാൻ അവർ തയ്യാറായിരുന്നില്ല. ആ മറ്റു വാർത്തകൾക്ക് പിന്നിൽ ഓടുന്ന തിരക്കിലായിരുന്നു മാധ്യമങ്ങളൊക്കെ. അപ്പോഴേക്കും നാട്ടിൽ വലിയ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആളുകൾ രണ്ട് ചേരിയായി പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചെറുപ്പക്കാർ കാണുന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരാത്തത് കൊണ്ട്, മാധ്യമങ്ങൾ വേണ്ടത്ര ഗൗരവത്തിൽ ഇത് വാർത്ത കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇതിന്റെ വസ്തുത അറിയാതെ പോയ നിരവധി ആളുകൾ ഈ നാട്ടുകാരായ ചെറുപ്പക്കാരെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അവിടെ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്നത്. ഇവിടെ എന്താ സംഭവിച്ചത്?
എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വൈറലാകണമെന്ന് ചിന്തിച്ച ആ രണ്ട് സ്ത്രീകൾ ഇതൊരു നല്ലൊരു അവസരമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ സ്ത്രീയെ തടഞ്ഞു വെച്ചു എന്ന പേരിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കി അവരുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യുകയാണ് സംഭവിച്ചത്. അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ കുറെ ആളുകൾ അത് ഷെയർ ചെയ്ത് വൈറലാക്കി. അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും മനസ്സിലാക്കാതെ ചാനലുകാരും അത് ഏറ്റെടുത്ത് വലിയ ചർച്ചയായി, ബുദ്ധിജീവികളും സ്ത്രീപക്ഷക്കാരുമൊക്കെ അത് ഏറ്റെടുത്ത് വലിയ കോലാഹലമാവുകയാണ് സംഭവിച്ചത്. പിന്നീട് അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വന്നപ്പോഴേക്കും മാധ്യമങ്ങൾക്ക് അതൊരു പ്രാധാന്യമല്ലാതെ മാറിക്കഴിഞ്ഞിരുന്നു. ഇതല്ലേ ഇപ്പൊ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ചാനലിൽ നിന്ന് തങ്ങൾ വലിയ ബുദ്ധിജീവികളാണ്, തങ്ങൾ വലിയ പണ്ഡിതന്മാരാണെന്ന് സ്വയം വാദിക്കുന്ന കുറച്ചാളുകൾ അവരുടെ വിടവായുത്തം കാരണം എന്തൊക്കെ കോലാഹലങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. ഈ കഥയിലും ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു ചെറിയ നന്മയെ എത്ര പെട്ടെന്നാണ് വലിയ ഒരു സാമൂഹിക വിപത്തായി മാറ്റിയത്. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവനയിലും അതല്ലെങ്കിൽ സമസ്ത തീരുമാനമെടുത്ത ഒരു തീരുമാനത്തിലും സംഭവിച്ചിട്ടുള്ളത് എന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സാങ്കല്പിക കഥ ഞാൻ ആദ്യം പറഞ്ഞത്. ഉസ്താദ് പറഞ്ഞത് ഒരു മതനിയമമാണ്, അതല്ലാതെ പുതിയതായി ഉണ്ടാക്കിയെടുത്ത ഒരു നിലപാടൊന്നുമല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകനാണ് ആദ്യം ഈ നിലപാട്, ഈ നിയമം സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. ചിലർ പറയുന്നത് കേട്ടതൊന്നും ഇതിപ്പോൾ പൊട്ടിയുണ്ടായ ഒരു നിയമമാണ്, എന്തുകൊണ്ടാണ് ഇത്തരം ഒരു നിലപാട് ഈ നൂറ്റാണ്ടിലും മതപണ്ഡിതന്മാർ എടുക്കുന്നതൊക്കെ ചോദിക്കുമ്പോൾ ഇത് പുതിയതായി ഉണ്ടായ ഒരു നിയമമാണെന്ന് തോന്നിപ്പോകും. അതൊന്നുമല്ല, ഇത് 1400 വർഷം മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ച ഒരു നിയമമാണ്. അത് കാലങ്ങളായിട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അത് ചാനലുകാർ ഏറ്റെടുത്തത് കൊണ്ട് വലിയ വിവാദമായി എന്നേ ഉള്ളൂ. ഇസ്ലാമിന്റെ നിയമങ്ങൾ എന്ന് പറയുന്നത് ഏതെങ്കിലും മനുഷ്യരുണ്ടാക്കുന്ന നിയമങ്ങളല്ല, അതല്ലെങ്കിൽ പ്രവാചകരുണ്ടാക്കുന്ന നിയമങ്ങളൊന്നുമല്ല, അത് അള്ളാഹുവിന്റെ നിയമങ്ങളാണ്. അള്ളാഹു ഉണ്ടാക്കിയ നിയമങ്ങൾ മനുഷ്യന് അറിയിച്ചു കൊടുത്തു എന്നുള്ളൂ. ഇസ്ലാമിന്റെ നിയമങ്ങൾ മുഴുവൻ അങ്ങനെ തന്നെയാണ്. അപ്പൊ അത്തരമൊരു നിയമത്തിൽ പരിഷ്കരണം വരുത്താൻ മനുഷ്യന് കഴിയില്ല. പ്രവാചകന്മാർക്ക് പോലും സൃഷ്ടാവുണ്ടാക്കിയ നിയമങ്ങളിൽ മാറ്റം വരുത്താൻ അധികാരമില്ല. കാരണം എന്താ? അള്ളാഹു ഉണ്ടാക്കിയ നിയമങ്ങൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിന് യോജിച്ചത് മാത്രമല്ലല്ലോ, ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കും ജീവിതത്തിൽ പാലിക്കാൻ പറ്റുന്ന നിയമങ്ങൾ തന്നെയാണ് അള്ളാഹു ഉണ്ടാക്കി തന്ന നിയമങ്ങൾ. അത് ഒരു കാലത്തും മാറ്റം വരുത്തേണ്ട ഒരു കാര്യവുമില്ല. അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന ആളുകൾക്ക് അത് ബോധ്യപ്പെടും. അപ്പൊ ചില ആളുകൾ, മുസ്ലിം നാമധാരികളായ ചില ആളുകൾ പോലും ചാനൽ ചർച്ചയിൽ നിന്ന് വാദിക്കുന്നത് കണ്ടാൽ തോന്നും അവരൊക്കെ വലിയ മതപണ്ഡിതന്മാരാണ്, ഇസ്ലാമിക വിജ്ഞാനം വലിയ രീതിയിൽ നേടിയിട്ടുണ്ടെന്നൊക്കെ തോന്നുക. എന്നാൽ ഒരു ചുക്കും മതത്തിനെ കുറിച്ച് അവർക്കറിയില്ല എന്ന് ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ അറിയുന്ന ആളുകൾക്കറിയാം. കാരണം അവരുടെ സംസാരം ആ നിലക്കാണ് പോകുന്നത്. ഇസ്ലാമിന്റെ നിയമം മനുഷ്യരുണ്ടാക്കിയ പോലെയാണ് അവർ പറയുന്നത്.
ഏത് മദ്രസയിൽ പഠിക്കുന്ന കുട്ടിക്കും അറിയാം ഇസ്ലാമിന്റെ നിയമങ്ങൾ അള്ളാഹു ഉണ്ടാക്കിയതാണ് എന്ന്. അത് മനുഷ്യന് മാറ്റാൻ കഴിയില്ല എന്ന് ചെറിയ മദ്രസയിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം. എല്ലാത്തിൻ്റെയും യുക്തി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കാൻ പറ്റൂ, അത് സ്വീകരിക്കാൻ പറ്റൂ എന്നൊരു തിട്ടൂരമൊന്നും ഒരു മുസ്ലിം മതവിശ്വാസിക്ക് പാടില്ല. എന്നാൽ ഇസ്ലാം മതത്തിന് പുറത്തുള്ള ആളുകൾ, മുസ്ലിമുകളല്ലാത്ത ആളുകൾ അത് ഉൾക്കൊള്ളണമെന്നോ അത് സ്വീകരിക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല. ഒരു മുസ്ലിമിന് മാത്രമേ ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാധകമാകുന്നുള്ളൂ. ഒരാൾ മുസ്ലിം ആയി കഴിഞ്ഞാൽ പിന്നെ അവനോടാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ പറയേണ്ടത്. മുസ്ലിം ആകാത്ത ഒരാളോട് ഇസ്ലാമിക നിയമങ്ങൾ പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങളത് പാലിക്കണമെന്നോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം വരുമെന്നോ. മുസ്ലിം ആയാൽ മാത്രമേ അവനോട് മതനിയമങ്ങൾ പറയേണ്ട കാര്യമുള്ളൂ, അവന് അത് ഉൾക്കൊള്ളേണ്ട ബാധ്യതയുള്ളൂ. ഇനിയും മുസ്ലിം ആയാൽ തന്നെ അവന് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി, അല്ലെങ്കിൽ അവൻ തള്ളിക്കോട്ടെ, യാതൊരു കുഴപ്പവും ആർക്കുമില്ല, ആരും അവനെ നിർബന്ധിക്കില്ല. ഇനി പലരും ചോദിക്കുന്നത് എന്താ, എന്തിനാണ് ഇങ്ങനെ ഒരു നിയമം? ഈ നിയമത്തിന്റെ യുക്തി എന്താണ്? സ്ത്രീകളെ താഴ്ത്തിക്കെട്ടാനല്ലേ ഇങ്ങനൊരു നിയമം? സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണാനല്ലേ ഇങ്ങനൊരു നിയമം? ഇസ്ലാമിൽ പുരുഷ മേധാവിത്വത്തിന്റെ മതമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. മുകളിലെ കഥയിൽ പറയുന്നത് പോലെ സ്ത്രീകളുടെ സുരക്ഷ തന്നെയാണ് ഈ നിയമത്തിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മുകളിൽ ആ ചെറുപ്പക്കാർ ആ സ്ത്രീക്ക് മുന്നറിയിപ്പ് കൊടുത്തതുപോലെ ഇസ്ലാം സ്ത്രീകൾക്കൊരു മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്. അല്ലാതെ സ്ത്രീകളെ താഴ്ത്തിക്കെട്ടാനല്ല ഇസ്ലാം ശ്രമിക്കുന്നത്. അത് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ പഠിക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. ഇപ്പൊ എന്താണ് നിയമം? സ്ത്രീകൾ പുരുഷന്മാരുമായി ഇടകലർന്ന് നടക്കരുത്, ഇടകലർന്നുള്ള ഒരു പദ്ധതികളും അനുവദിക്കില്ല എന്നാണല്ലോ. അതിനർത്ഥം എന്താ? നിർബന്ധിത സാഹചര്യത്തിലല്ലാതെ ഇടകലരേണ്ട കാര്യമില്ല എന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. വ്യായാമത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വ്യായാമം സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരിക്കെ പിന്നീട് അന്യപുരുഷന്മാരെ ഇടയിലേക്ക് പോയി ഒരു അപകടം വിളിച്ചു വരുത്തുന്ന രീതിയിൽ വ്യായാമത്തിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞത്. ഇത്രയും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കെ ഇത്തരം വ്യായാമത്തിനെതിരെ നീങ്ങുന്നത് പിന്തിരിപ്പൻ നിലപാടല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ പറഞ്ഞ കാര്യം എന്താണെന്ന് ആദ്യം മതപണ്ഡിതരോടൊന്ന് വിളിച്ച് ചോദിക്കണ്ടേ, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്നുള്ളത്? അതൊന്നും ചോദിക്കാതെ ഇസ്ലാമിനെ കുറിച്ച് അറിയാത്ത ആളുകളെ ചാനൽ ചർച്ചയിലിരുന്ന് ചർച്ച ചെയ്യുന്നതിന്റെ ഉദ്ദേശം എല്ലാവർക്കും വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. ഇങ്ങനൊരു നിയമം കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാ? ഒരു സ്ത്രീക്കും ഒരു ആപത്തും ഉണ്ടാവാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടാണ്. അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. കാരണം അന്യപുരുഷന്മാരുമായി ഒറ്റയ്ക്കിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇടകലർന്ന് എന്തെങ്കിലും കാര്യത്തിൽ നടക്കുമ്പോഴോ സ്ത്രീകൾക്ക് മാനഭംഗം സംഭവിക്കാനും എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഏൽക്കാനൊക്കെ സാധ്യതയുണ്ട്.
കാരണം അവർക്കിടയിൽ പിശാചിന്റെ ദുർബോധം നടക്കുമ്പോൾ പുരുഷന്മാരുടെ എന്തെങ്കിലും ദുഷ്പ്രവൃത്തിക്ക് സ്ത്രീകൾ ഇരയാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്തരത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യം ഒഴിവാക്കണം. സ്ത്രീകൾ പുരുഷന്മാരാൽ ആക്രമിക്കപ്പെടുന്ന, മാനഭംഗപ്പെടുന്ന ഒരു അവസ്ഥ ഒഴിവാക്കണമെന്ന് ഇസ്ലാം പറയുന്നത്. സ്ത്രീകൾ പവിത്രമാണ്. അവർ പുരുഷന്മാരാൽ കളങ്കപ്പെടാൻ പാടില്ല എന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കർശനമായിട്ടുള്ള ഒരു നിയമം പുറപ്പെടുവിച്ചത്. നേരത്തെ ചെറുപ്പക്കാർ സ്ത്രീക്ക് കൊടുത്ത മുന്നറിയിപ്പുണ്ടല്ലോ, അതേ രീതിയിൽ കാണേണ്ട കാര്യമുള്ളൂ ഇതിന്. അതിനപ്പുറത്തേക്ക് വ്യാഖ്യാനിക്കേണ്ട ഒരു കാര്യമില്ല. സ്ത്രീകൾ വിലമതിക്കാനാവാത്ത ഒരു പളുങ്ക് പാത്രമാണ്. അത് വീണുടയാതെ സംരക്ഷിക്കേണ്ടത് പുരുഷന്മാരുടെ ബാധ്യതയാണ് എന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ പുരുഷന്മാരാണല്ലോ അത് തടയുന്നത്. ഇനി ആരെങ്കിലും ആക്രമിച്ചാൽ അതിന് പകരം ചോദിക്കാൻ പോകുന്നത് പുരുഷന്മാരാണല്ലോ. അതെന്തുകൊണ്ടാണ്? സ്ത്രീകൾക്ക് കളങ്കം വരുന്നതിൽ നിന്നും അവരെ സംരക്ഷിക്കേണ്ടത് പുരുഷന്മാർ തന്നെയാണ്. അത് തന്നെയാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. കുട്ടിക്കാലത്ത് സ്ത്രീകളെ ഉപ്പ സംരക്ഷിക്കണം. കുട്ടിക്കാലത്ത് പെൺകുട്ടികളെ ഉപ്പയാണ് സംരക്ഷിക്കേണ്ടത്. അതിന് ഇസ്ലാം വലിയ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ നല്ല നിലയിൽ വളർത്തി നല്ല വിജ്ഞാനം കൊടുത്ത് നല്ല നിലയിൽ കല്യാണം കഴിപ്പിച്ചു വിട്ട ഉപ്പമാർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്ത മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഇതിലെവിടെയാണ് സ്ത്രീകളെ താഴ്ത്തിക്കെട്ടിയിട്ടുള്ളത്? ഇനി യൗവനകാലത്തോ? യൗവനകാലത്ത് സ്ത്രീയെ ഭർത്താവാണ് സംരക്ഷിക്കുന്നത്. ആ സ്ത്രീക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കേണ്ടത്, ഒരുക്കി കൊടുക്കേണ്ടത് ഭർത്താവാണ്. ഇസ്ലാം ഭർത്താവിനെയാണ് സ്ത്രീകളുടെ സംരക്ഷണം ഏൽപ്പിച്ചിട്ടുള്ളത്. ആ സ്ത്രീക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും പാർപ്പിടവും വാഹനവും മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് ഭർത്താവ് തന്നെയാണ്. ഗൾഫിൽ പോയവർക്കറിയാം, അവിടെ അറബികൾ തങ്ങളുടെ ഭാര്യമാർക്ക് ഒരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണുള്ളത്. വീട്ടുജോലിക്ക് വേണ്ടി സെർവന്റിനെ അവർ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഭാര്യമാർക്ക് വേണ്ടി മാത്രം വാഹനം മേടിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ഡ്രൈവറെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഭർത്താവ് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് തൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവ് ഒരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങളാണ്. ഇത് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി അറബികൾ തൻ്റെ ഭാര്യയെ ഒന്നിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് ഭാര്യയ്ക്ക് എന്തെങ്കിലും സാധനം വാങ്ങാൻ ആവശ്യം വരുമ്പോൾ തൻ്റെ വാഹനം ഏതെങ്കിലും കടയുടെ മുമ്പിൽ നിർത്തി ഭർത്താവ് ഇറങ്ങി വന്ന് കടയിൽ നിന്ന് ആ സാധനം വാങ്ങി തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കും. സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്ന മതമാണെങ്കിൽ ഇങ്ങനെയാണോ സംഭവിക്കുക? നീ പോയി ഇറങ്ങി വാങ്ങിക്കോ എന്നല്ല പറയാ. ഇതങ്ങനെയല്ല. ഭാര്യ ഒരു രാജ്ഞിയെ പോലെ തൻ്റെ വണ്ടിയിലിരുത്തി ഭർത്താവ് കടയിൽ പോയി ഒരു വേലക്കാരനെ പോലെ സാധനം വാങ്ങി ഭാര്യയ്ക്ക് കൊടുക്കുന്നു. ഇത് പരിശുദ്ധ ഇസ്ലാമിന്റെ വിജ്ഞാനമാണ്. ഇതിലെവിടെയാണ് സ്ത്രീകൾക്ക് രണ്ടാം സ്ഥാനം കൊടുക്കുന്നത്?
അപ്പൊ എത്ര വിഡ്ഢിത്തരമായ വാദങ്ങളാണ് ഈ ബുദ്ധിജീവികൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം ഭാര്യമാര് ഒരു ജോലിയും ചെയ്യാതെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്ഞിയെ പോലെയാണ് ജീവിക്കുന്നത്. എന്നാൽ അവരുടെ ഭർത്താവ് ഗാർഡിയനെ പോലെയാണ് ജീവിക്കുന്നത്. അത് എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും മന്ത്രിമാരാണെങ്കിലും ഭാര്യയുടെ മുമ്പിൽ ഒരു സെർവന്റിനെ പോലെ അല്ലെങ്കിൽ ഒരു ഗാർഡിയനെ പോലെയാണ് ഭർത്താവ് ജീവിക്കുന്നത്. ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിച്ചാൽ ഇതൊക്കെ ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ. അതിനെ ഏതെങ്കിലും പണ്ഡിതന്മാരോട് ചെന്ന് അന്വേഷിക്കണം. അല്ലാതെ ബാലപാഠം പോലും അറിയാത്ത മുസ്ലിം നാമധാരികളായ ആളുകളെ ഇരുത്തിയിട്ടല്ല ചർച്ച ചെയ്യേണ്ടത്. ഇനി എല്ലാവരും അങ്ങനെയാണോ? നേരെ വിപരീതം ചെയ്യുന്നവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതൊന്നും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടല്ല, അവരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അവർ ചെയ്യുന്ന തെറ്റാണ്. ചില ആളുകൾ പ്രാരാബ്ദം കൊണ്ട് ഭാര്യയെ ഒരു രാജ്ഞിയെ പോലെ സംരക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം അവർക്ക് ഭാര്യയ്ക്ക് ഒരു സെർവന്റിന് വെച്ച് കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. ഭാര്യയ്ക്ക് വാഹനവും ഡ്രൈവറെയും ഒരുക്കി കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. മറ്റ് അനേകം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അവർ സാധാരണക്കാരായിരിക്കും, പ്രാരാബ്ദമുള്ളവരായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവർ രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ, ഒരു സഹകരണത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത്. എങ്ങനെയാണ്? ഭർത്താവ് ജോലിക്ക് പോകും, അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ഭാര്യ നോക്കും. ഇത് നേരെ ഓപ്പോസിറ്റ് ചെയ്യണമെന്നാണ് ചില ആളുകൾ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഭർത്താവ് ഒരു കരിങ്കൽ പണിക്ക്, ഒരു കൽപ്പണിക്കോ അല്ലെങ്കിൽ ഒരു മരപ്പണിക്കോ ഇരുമ്പ് പണിക്കോ അതല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും ഭാരമേറിയ പണിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ ഒരു ഫെമിനിസ്റ്റ് ചെന്നുകൊണ്ട് ആ സ്ത്രീയോട് പറയാണ്, ഇത് പുരുഷ മേധാവിത്വമാണ്, ഇതിന് നിങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, ഇവിടെ നിങ്ങൾ ജോലിക്ക് പോയിട്ട് ഭർത്താവ് വീട്ടിലെ ജോലികൾ ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ എത്ര വലിയ പ്രയാസമായിരിക്കും. ഈ ഭർത്താവ് ചെയ്യുന്ന ഭാരമേറിയ പണി ഈ സ്ത്രീ ചെയ്യണമെന്നാണ് ഇവിടെ പറയുന്നത്. ആ സ്ത്രീക്ക് എത്ര പ്രയാസമായിരിക്കും അത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഭർത്താവ് ചെയ്യുന്ന ഭാരമേറിയ കരിങ്കൽ പണി ഈ ഭാര്യ ചെയ്യണം, എന്നിട്ട് ഈ വീട്ടിലെ ജോലികൾ ഭർത്താവ് ചെയ്യണമെന്ന് ആ സ്ത്രീയെ കൊണ്ട് കഴിയോ? അപ്പൊ അതുകൊണ്ടാണ് ആ സ്ത്രീകൾക്ക് ഇത്തരം ഭാരമേറിയ ജോലികൾ ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ് അവരുടെ ഭർത്താക്കന്മാർ കഷ്ടപ്പെട്ട് എന്ത് ഭാരമേറിയ പണിയും ചെയ്തുകൊണ്ട് അധ്വാനിച്ചു കൊണ്ടുവരുന്നത്. ഇവരൊക്കെ പറയുന്നത് പോലെ സ്ത്രീകൾ ഇത്തരം ഭാരമേറിയ ജോലിക്ക് പോയി അവരെ പ്രയാസപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പ്രയാസപ്പെടുത്തരുത് എന്നാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. ഏത് ജോലിക്കും അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്, റിസ്കുകളുണ്ട്. അപ്പൊ ഈ ജോലി, ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ വലിയ തലവേദനയുള്ള കാര്യം തന്നെയാണ്. അത്രയും പ്രയാസങ്ങൾ ഒരു സ്ത്രീക്കും വേണ്ട എന്നുള്ള നിലക്കാണ് സ്ത്രീകളോട് വീട്ടിലൊതുങ്ങി കൂടാൻ വേണ്ടി പറയുന്നത്. അതല്ലാതെ സ്ത്രീകളെ രണ്ടാം തിരക്കാരായി കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇനി നിങ്ങൾ ഒരു ജോലിയും ചെയ്യാതെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുന്ന സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അവരോടൊന്ന് അന്വേഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഭർത്താവ് ചെയ്യുന്നത് പോലെ തലവേദനയുള്ള ഒരു ജോലിക്ക് പോവുകയാണോ വേണ്ടത്, അതല്ല ഇവിടെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണോ വേണ്ടത് ചോദിച്ചാൽ അവരെന്താ പറയാ? ഞങ്ങൾക്ക് ജോലിക്ക് പോവേണ്ട എന്ന് തന്നെ അവർ പറയുള്ളൂ. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം ജോലിക്ക് പോയാൽ അവർക്കത് മടുക്കും, ഉറപ്പാ, 100% ഉറപ്പാ.
അപ്പൊ എന്തുകൊണ്ടും വലിയ പ്രയാസമുള്ള ഭാരമേറിയ ജോലിക്ക് പോകുന്നതിനേക്കാൾ സ്ത്രീകൾക്ക് എളുപ്പം വീട്ടിലിരിക്കുന്നതാണ്. നല്ല സമ്പത്തുള്ളവർക്ക് വീട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു ജോലിക്കാരിയെ വെക്കാം, അല്ലാത്തവർക്ക് അതിന് കഴിയില്ല. അപ്പോൾ ഒരു സഹകരണം എന്നുള്ള നിലക്ക് വീട്ടിലെ ജോലികൾ സ്ത്രീകൾ ചെയ്യേണ്ടി വരും. അത്രേ ഇതിനർത്ഥമുള്ളൂ. ഇതൊന്നും ഇസ്‌ലാം പറഞ്ഞതല്ല. വീട്ടിലെ ജോലികൾ സ്ത്രീകൾ ചെയ്യണമെന്നൊന്നും ഇസ്‌ലാം പറഞ്ഞ കാര്യമില്ല. അതൊക്കെ പരസ്പര സഹകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനി വാർദ്ധക്യകാലത്ത് ഉമ്മയെ മകൻ നോക്കണമെന്നാണ് ഇസ്‌ലാം പറഞ്ഞിട്ടുള്ളത്. അതിന് വലിയ ഓഫറാണ് ഇസ്‌ലാം വെച്ചിട്ടുള്ളത്. ഉമ്മയെ നോക്കുന്നവരെ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉമ്മാന്റെ കാലിനടിയിലാണ് സ്വർഗമെന്നാണ് ഇസ്‌ലാം പറഞ്ഞിട്ടുള്ളത്. ഇത് കേവലം ആലങ്കാരിക പ്രയോഗം മാത്രമല്ല, ഏതെങ്കിലും പാട്ടിന് വേണ്ടിയിട്ടുള്ള വാക്കുകളല്ല ഇതൊന്നും. ഇതൊക്കെ 14 നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ പറഞ്ഞ തിരുവചനങ്ങളാണ്. ഉമ്മാന്റെ കാലിനടിയിലാണ് സ്വർഗം എന്നുള്ളത്. ഏത് മതമാണ് ഇത്രയും സ്ത്രീകൾക്ക് മഹത്വം കൽപ്പിച്ചിട്ടുള്ളത്? അത്തരത്തിൽ ഉമ്മയെ നോക്കാത്ത മക്കള് നരകത്തിലേക്കാണെന്നാണ് ഇസ്‌ലാം പറഞ്ഞിട്ടുള്ളത്. അവർക്ക് വലിയ ശാപമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് മലപ്പുറത്തും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ വൃദ്ധസദനങ്ങൾ നന്നേ കുറഞ്ഞു പോയത്. എന്നിട്ടും ഇവർ പറയുന്നു സ്ത്രീകളെ രണ്ടാം നിരക്കാരായി കാണുന്നു. ഇനി ഒരു ചരിത്രം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു സഹാബി ഒരിക്കൽ പ്രവാചകന്റെ അടുത്ത് നിന്ന് ചോദിച്ചു, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കടപ്പാടുള്ളത് ആരോടാന്ന് ചോദിച്ചു. പ്രവാചകൻ പറഞ്ഞു, നിന്റെ ഉമ്മയോടാണ്. വീണ്ടും ചോദിച്ചു, പിന്നെ ആരോടാണ്? അപ്പോഴും പ്രവാചകൻ പറഞ്ഞു, നിന്റെ ഉമ്മയോടാണ്. ഒരു പ്രാവശ്യം കൂടെ വീണ്ടും ചോദിച്ചു, പിന്നെ ആരോടാണ്? അപ്പോഴും പ്രവാചകൻ പറഞ്ഞത് നിന്റെ ഉമ്മയോടാണെന്നാണ്. നാലാമത്തെ പ്രാവശ്യം ചോദിച്ചപ്പോഴാണ് നിന്റെ ഉപ്പയോടാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ 3 പ്രാവശ്യം നിന്റെ ഉമ്മയോടാണ് നിനക്ക് ഏറ്റവും വലിയ കടപ്പാട് എന്നാണ് പരിശുദ്ധ ഇസ്‌ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം നാലാമത്തെ പ്രാവശ്യം മാത്രമാണ് ഉപ്പയോട് കടപ്പാടുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. ഇത്രയും സ്ത്രീകൾക്ക് മഹത്വം കൊടുത്ത വേറെ ഏത് മതമാണുള്ളത്? ഇതൊക്കെ കേട്ടിട്ടും നിങ്ങൾക്ക് പരിശുദ്ധ ഇസ്‌ലാം പുരുഷ മേധാവിത്വത്തിന്റെ മതമാണോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ നിങ്ങളുടെ ബുദ്ധിക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഏതായാലും ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് ഇസ്‌ലാം പുരുഷ മേധാവിത്വത്തിന്റെ മതമാണോ അതല്ല സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതെന്നൊക്കെ മനസ്സിലാവുക. അതുകൊണ്ട് ഇത്തരം മതനിയമങ്ങൾ ചർച്ച ചെയ്യുന്ന വേദിയിൽ മതപണ്ഡിതന്മാരെയാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് മതപണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം ചർച്ചകൾ നടത്താൻ. അതല്ലാതെ മതത്തെക്കുറിച്ച് ഒരു ചുക്കുമറിയാത്ത കേവലം മുസ്ലിം നാമധാരികളെ മാത്രം വിളിച്ചിട്ട് ചർച്ച ചെയ്യേണ്ട സംഗതിയല്ല പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.